ഹലോ, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഈ ഇടയ്ക്ക് ഒരു ദിവസം വൈകിട്ട് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വെറുതെ വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മ കിച്ചണിലേക്ക് പോകാനായിട്ട് ഇങ്ങനെ തുടങ്ങുമായിരുന്നു. ലൈക്ക് വൈകിട്ട് നൈറ്റ് നമുക്ക് കഴിക്കാനായിട്ട് ഉള്ള ഫുഡ് എന്താ പ്രിപ്പയർ ചെയ്യാനായിട്ട്. അപ്പോൾ ഹെൽപ്പ് ചെയ്യുന്നത് ഞാനും വിഷ്ണു അമ്മേനെ. അപ്പോൾ നമ്മളിങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഇന്ന് നമുക്ക് പുറത്തുനിന്നാക്കിയാലോ, പക്ഷേ എന്ത് ഫുഡ് കഴിക്കും? അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് KFCയിൽ പോവാം, ഒരു കാര്യം ചെയ്യാം, അമ്മയും ബാ അപ്പൂപ്പനെയും നമുക്ക് കൂട്ടാം, നമുക്ക് പോവാമെന്ന് കരുതി. അപ്പോൾ അമ്മ പറഞ്ഞു, ഇല്ല വരുന്നില്ല, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ പോയി മേടിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും നാൾ അമ്മ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്കിങ്ങനെ നോൺ വെജ് അമ്മ അങ്ങനെ കഴിക്കില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അമ്മ കഴിക്കും, ഇപ്പം കഴിക്കും എന്നല്ല, ഇപ്പം കുറച്ച് നാളത്തേക്ക് ഒരു ബ്രേക്ക് എടുത്തേക്കുവാ. അപ്പോൾ ഒരു രണ്ടാഴ്ച മാക്സിമം അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ടാഴ്ചക്കകത്ത് വെച്ചിട്ട് അമ്മ ഇത്രയും നാളായിട്ട് കഴിക്കാതിരിക്കില്ല. അപ്പം ഞാനും കരുതി എങ്കിൽ നമുക്ക് KFCയിലേക്ക് പോവാം, അമ്മ അപ്പൂപ്പനും വരുന്നില്ല, അവരവിടെ നിന്നോളാം, വീട്ടിൽ നിന്നോളാം, അപ്പോൾ നമ്മൾ പോയി മേടിച്ചിട്ട് വന്നാൽ മതി എന്ന് കരുതിയപ്പം നമ്മൾ വിചാരിച്ചു ശരിയെങ്കിൽ നമ്മൾ പെട്ടെന്ന് ടൈം വേസ്റ്റ് ചെയ്യണ്ട, ഇറങ്ങാമെന്ന് കരുതി. 7 സംതിങ് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇറങ്ങിയത്. നമ്മളൊരു ഡീറ്റൂർ അടിച്ചായിരുന്നു, കൊട്ടാരക്കര അമ്പലത്തിൻ്റെ വഴിയാണ് കേട്ടോ പോയത്. അപ്പോൾ നമ്മൾ ആ അമ്പലം അടയ്ക്കുന്നതിന് തൊട്ട് മുന്നേ ആയിരുന്നു നമ്മൾ പോയത്. ഞാൻ ആക്ച്വലി ജസ്റ്റ് കുളിച്ചിട്ട് മുടി ഉണക്കിയിട്ട് കൂടി ഇല്ലായിരുന്നു കേട്ടോ. ആ ഒരു രീതിയിലാണ് ഞാൻ പോകുന്നത്. കാരണം ഒട്ടും നമ്മൾ മുന്നേ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നൊന്നുമല്ലോ. അങ്ങനെ നേരെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ KFCയിലേക്ക് വിട്ടു. അങ്ങനെ അവിടെ എത്തി. ദേ ഇതായിരുന്നു എൻ്റെ കോലം, മുടി ഫുള്ള്. പിന്നെ കാറിനകത്ത് ഇരുന്നിട്ട് പിന്നെ കുറച്ച് മുടി ഉണങ്ങി എന്നല്ലാണ്ട് താഴേക്കൊന്നും മുടി ഉണങ്ങിയിട്ടില്ല. അതുകൊണ്ട് പ്രാന്തി മാതിരി ഇരിപ്പുണ്ടായിരുന്നു. കുറച്ച് ഉണങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിന്നെ അമ്മച്ചിക്കിട്ട് ആസ് യൂഷ്വൽ കെട്ടി. നമ്മൾ കുറച്ച് ഐറ്റംസ് മേടിച്ചിട്ടുണ്ട്. ഒരു ബർഗർ മേടിച്ചു, ഒരു റാപ്പ് മേടിച്ചു. അപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞു അത് ടേക്ക് അവേ വേണ്ട, ഡൈനിൻ മതി എന്ന് പറഞ്ഞിട്ട് അത് രണ്ടും നമുക്ക് കിട്ടി. ഇതായിരുന്നു വിഷ്ണു ഓർഡർ ചെയ്ത ബർഗർ, പിന്നെ ഞാൻ ഓർഡർ ചെയ്ത ഈ ഒരു റാപ്പുണ്ട്. ടേക്ക് അവേക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ബക്കറ്റാണ് കേട്ടോ ഓർഡർ ചെയ്തത്. എനിക്കൊന്ന് 8 പീസസ് 449 റുപ്പീസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഓഫറിൻ്റെ ആ ഒരു ബക്കറ്റായിരുന്നു നമ്മൾ എടുത്തിരുന്നത്. ടോട്ടൽ എല്ലാം കൂടി മേടിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു അറൗണ്ട് ഒരു 800 സംതിങ് ആയിട്ടുണ്ടായിരുന്നു. ട്രിവാൻഡ്രത്ത് കിട്ടുന്ന ചീറ്റ്സ് ഒന്നും ഇവിടെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ ഇത് മേടിച്ച് നേരെ വീട്ടിൽ പോയി എല്ലാവരും കഴിച്ചു. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ പുറത്തുനിന്ന് ഇങ്ങനെ വന്ന് ഫുഡ് മേടിച്ച് കഴിക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷം എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണാം. Children take care, bye.